നമസ്കാരം. ക്യാൻസർ എന്ന് കേട്ടാലേ നമ്മൾ ഭയന്ന് വിറച്ചു പോകും. നമുക്ക് ക്യാൻസർ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ഏതാണ്ട് മാനസികമായിട്ട് അപ്പോൾ തന്നെ മരിച്ചു പോകും. കാരണം ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല എന്നാണ് നമ്മുടെ അടിയുറച്ച വിശ്വാസം. അതിലുപരി അതിന് നൽകുന്ന ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ രോഗമുണ്ടാക്കുന്നതിനേക്കാൾ അധികം വേദനയും പ്രയാസവും ഉണ്ടാക്കുന്നതാണ്. വളരെയധികം പണച്ചെലവുള്ളതാണ്. അത്രയേറെ പണം മുടക്കിയാലും ശരി, പല വ്യക്തികളും കഠിനമായ വേദന അനുഭവിച്ച് ഒടുവിൽ മരിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ ക്യാൻസർ അതിൻ്റെ നാലാം സ്റ്റേജിലെത്തിയിട്ടും നമ്മുടെ നാട്ടിലെ ഒരു വൈദ്യൻ്റെ ചികിത്സയിലൂടെ 6 മാസം കൊണ്ട് പൂർണ്ണമായിട്ടും അതിനെ കീഴടക്കിയ വിദേശത്ത് ജോലി ചെയ്യുന്ന BSc നേഴ്സായ ഒരു യുവതിയുടെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. BSc nurse ആയതുകൊണ്ട് തന്നെ സ്വന്തം മുഖം കാണിച്ച് ഒരു വീഡിയോ നൽകാൻ ഒരല്പം വൈമുഖ്യം അവർക്കുണ്ടായതുകൊണ്ടാണ് ഇതൊരു ഓഡിയോ ക്ലിപ്പായിട്ട് എനിക്ക് അയച്ചു തന്നത്. അവരോട് നേരിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അവരുടെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ മുഖവരി ഇടുന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഇതിൽ അവർ തന്നെ ചികിത്സിച്ച വൈദ്യനെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു വൈദ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതി യഥാർത്ഥത്തിൽ ഒരു നാട്ടുവൈദ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക മരുന്ന് കൂട്ടുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് വളരെ ശാസ്ത്രീയമായ ചികിത്സാ രീതി തന്നെയാണ്. ഒരു കമ്പൈൻഡ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ് അദ്ദേഹം കൊടുക്കുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹം സിദ്ധവൈദ്യമാണ് ഉപയോഗിക്കുന്നതെങ്കിലും രോഗി സുഖപ്പെടാൻ വേണ്ടി അദ്ദേഹം എല്ലാ വൈദ്യശാസ്ത്ര ശാഖകളുടെയും സഹായം എടുക്കുന്നുണ്ട്. ഓരോരോ ഘട്ടങ്ങളിൽ രോഗിയുടെ രോഗാവസ്ഥ അനുസരിച്ച് ഏത് മരുന്നാണോ ഏറ്റവും കൂടുതൽ ഫലപ്രദം ആ മരുന്ന് അദ്ദേഹം കൊടുക്കും. സർജറിയോ കീമോതെറാപ്പിയോ അതല്ലെങ്കിൽ റേഡിയേഷനോ യാതൊന്നും തന്നെ ക്യാൻസറിന് പക്ഷേ ഉപയോഗിക്കത്തില്ല. എന്നാൽ അലോപ്പതിയുടെ സ്കാനിങ് പോലെയുള്ള സേവനങ്ങൾ, ചില സപ്ലിമെൻറ്റുകൾ, ഇവ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ ധാരാളം അലോപ്പതി ഡോക്ടർമാരുണ്ട്. അവരുടെ ഉപദേശങ്ങൾ അദ്ദേഹം തേടാറുണ്ട്. അങ്ങനെ അദ്ദേഹം തന്നെ വികസിപ്പിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ചികിത്സാ രീതിയിലൂടെയാണ് ക്യാൻസർ രോഗം അദ്ദേഹം മാറ്റുന്നത്. നിരവധി ആൾക്കാരുടെ ക്യാൻസർ, അതായത് ആശുപത്രികൾ എഴുതിത്തള്ളിയ കേസുകൾ തന്നെ അദ്ദേഹം നിരവധി മാറ്റിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പൂർണ്ണസമയ ചികിത്സകനല്ല, അദ്ദേഹത്തിൻ്റെ ലൈനും അതല്ല. അദ്ദേഹം മറ്റൊരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. സ്വന്തം താല്പര്യം കൊണ്ട് ഇങ്ങനെയൊരു മേഖലയിലേക്ക് വന്ന് ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരോ അല്ലെങ്കിൽ നമ്പരോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാത്തത്.
എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമാണ് എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങളുടെ ഇമെയിൽ ID നൽകാം. ആ ഇമെയിലിലേക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും നമ്പരും അയച്ചു തരുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞു, അദ്ദേഹം പൂർണ്ണസമയ ചികിത്സകനല്ല. അടിയന്തര ഘട്ടങ്ങളിൽ ആരെങ്കിലും സഹായം ആവശ്യപ്പെട്ടാൽ മാത്രമാണ് അദ്ദേഹം ചികിത്സ ചെയ്യുന്നത്. ചികിത്സ ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. പൊതുവിൽ അദ്ദേഹം കൊടുക്കുന്ന മരുന്നിൻ്റെ വില മാത്രമേ വാങ്ങാറുള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സേവനം ഏതെങ്കിലും സമയത്ത് ആർക്കെങ്കിലും വേണ്ടി വന്നാൽ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ശാസ്ത്രീയ ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോമിയോ മരുന്ന് ആവശ്യമായിട്ട് വരുന്ന ഘട്ടങ്ങളിൽ അദ്ദേഹം ഹോമിയോ മെഡിസിൻ കൊടുക്കുകയും, ആയുർവേദമാണ് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് കൊടുക്കുകയും, സിദ്ധയിലൂടെ രോഗം മാറ്റിയെടുക്കുകയും, അങ്ങനെ ഒരു വ്യക്തിക്ക് ക്യാൻസർ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അതിൻ്റെ അംശം പോലും ബാക്കി വെക്കാതെ മാറ്റിക്കൊടുക്കുന്ന രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക. കേട്ട ശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമാണ് എന്ന് തോന്നിയാൽ മാത്രം, വെറുതെ വിളിച്ച് സംസാരിക്കാൻ വേണ്ടിയല്ല, അങ്ങനെ തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് നമ്പർ ആവശ്യപ്പെടാം. അതിന് ഉറപ്പായിട്ടും ഇമെയിൽ ID അയച്ചു തരണം. ഇമെയിലിലേക്ക് മാത്രമേ ഞാൻ നമ്പർ അയച്ചു തരികയുള്ളൂ. Thank you.
നമസ്കാരം. ഞാനൊരു എറണാകുളം സ്വദേശിനിയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞങ്ങൾക്കുണ്ടായ ഒരനുഭവം എല്ലാവരിലേക്കും പങ്കുവയ്ക്കാനും അതുവഴി ആർക്കെങ്കിലും ഉപകരിക്കാനും വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പ് ചെയ്യുന്നത്. അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ക്യാൻസർ എന്ന അസുഖത്തിൽ നിന്നും എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയൊരു അനുഭവമാണ് ഇപ്പോൾ പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എനിക്കൊരു കഴുത്ത് വേദനയായിട്ടായിരുന്നു തുടങ്ങിയത്. അസഹ്യമായ കഴുത്ത് വേദന. ഓയിൻമെൻറ്റ് തേച്ച് നോക്കി, അതൊന്നും കുറയുന്നില്ല. മരുന്ന് കഴിച്ചു, കുറയുന്നില്ല. ഉടനെ തന്നെ ഞങ്ങൾ അടുത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിലാണ് പോയത്. ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ഡോക്ടർ കിഴി അങ്ങനെയുള്ള മരുന്നുകൾ ചൂട് പിടിക്കാനൊക്കെ തന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടും കുറവുണ്ടായില്ല, കൂടുകയല്ലാണ്ട്. അന്നേരം കിടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. എനിക്കെന്തെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ എനിക്ക് മറ്റൊരാളുടെ സഹായം വേണം, പരസഹായം, എല്ലാത്തിനും തന്നെ. അങ്ങനെ എനിക്ക് വേദന കൂടി കൂടി. അപ്പോൾ ഞങ്ങൾ പ്രമുഖ ഹോസ്പിറ്റലിൽ, അവിടെ തന്നെയുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയി.
ഒരു ന്യൂറോ സർജൻ, സ്പൈൻ സർജൻ, അദ്ദേഹത്തെയാണ് കാണാൻ വേണ്ടി ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹം നമ്മുടെ കൈയൊക്കെ എല്ലാം നോക്കി, കഴുത്ത് നോക്കി. അതിനുശേഷം അദ്ദേഹം ഒരു എക്സ്റേയും MRIയും അഡ്വൈസ് ചെയ്തു. അങ്ങനെ എക്സ്റേ ചെയ്തു. എക്സ്റേയിൽ കഴുത്തിൻ്റെ എല്ലിന് പൊട്ടുണ്ടെന്ന് വ്യക്തമായി. അതിനുശേഷം MRI advice ചെയ്തു. MRI ചെയ്തതിന് പ്രകാരം MRI കോൺട്രാസ്റ്റും കൂടെ ചെയ്യാൻ അദ്ദേഹം അഡ്വൈസ് ചെയ്തു. അങ്ങനെ MRI contrast നമ്മൾ ചെയ്തു. MRI കോൺട്രാസ്റ്റിൽ അറിയാൻ പറ്റിയത് ക്യാൻസർ ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അതായത് മിക്ക സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് MRI കോൺട്രാസ്റ്റിൽ നമുക്ക് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ തന്നെ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും വിഷമമാണ്. എന്താ ചെയ്യേണ്ടത്, എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പം അങ്ങനെ തന്നെ ഡോക്ടർ ഒരു ഓൺകോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്തു. ഓൺകോളജിസ്റ്റിനെ കണ്ടു. ഓൺകോളജിസ്റ്റ് പറഞ്ഞതനുസരിച്ച് നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു. അപ്പോൾ ഈ സ്പൈൻ സർജനും പറഞ്ഞു കഴുത്തിൻ്റെ എല്ലാം ആയത് കാരണം കൊണ്ട് എന്തെങ്കിലും പ്രശ്നം പറ്റും, അത് കാരണം കൊണ്ട് ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. ഓപ്പറേഷൻ കോസ്റ്റ് എനിവേ 5 ലക്ഷം 6 ലക്ഷം ആകും. അപ്പോൾ നമുക്കൊരു ബയോപ്സി എടുത്ത് നോക്കാം, എന്ത് ക്യാൻസറാണ്. അതിനുശേഷം നമുക്ക് വേണ്ടിയ കീമോതെറാപ്പിയോ റേഡിയേഷൻ തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി അങ്ങനെ എന്തെങ്കിലും നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് മരുന്നുകൾക്ക്, കുറേ മരുന്നുകൾക്ക് അലർജിയുണ്ട്. അപ്പം നമുക്ക് ഒട്ടും കഴിക്കാനും അതൊന്നും കഴിക്കാൻ പറ്റാത്തത് കാരണം കൊണ്ടും സർജറി പേടിയാണ്. ഞങ്ങളൊരു മെഡിക്കൽ പ്രൊഫഷണൽ കൂടിയാണ് ഞങ്ങൾ. അപ്പോൾ നമുക്കൊരു പേടിയും പിന്നെ ക്യാൻസർ എന്ന് വരുമ്പോഴത്തേനും നമുക്കറിയാമല്ലോ നമുക്ക് എത്രത്തോളം ടെൻഷനും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട്, എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ. എല്ലാം അങ്ങനെ ഒരു ഒപ്പീനിയനാണല്ലോ നമ്മുടെ അടുത്ത്. അപ്പം സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോയി, പിന്നെയും വേറെ ഒപ്പീനിയൻ എല്ലാം എടുത്തു. പല പ്രമുഖ ഡോക്ടർമാരെയും കണ്ടു. അങ്ങനെ ഇരിക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കെ മരുന്നുകളെല്ലാം അലർജിയുമാണ്, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല മരുന്നുകൾ. അപ്പോൾ കീമോതെറാപ്പി എടുത്താൽ എന്താ അതിൻ്റെ ഭവിഷ്യത്തുകളുണ്ടാകും എന്നെല്ലാം ചിന്തിച്ചപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നമ്മളിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് നമ്മളോട് ഇങ്ങനൊരു വൈദ്യൻ ഇവിടെ അങ്കമാലിക്കടുത്തൊരു വൈദ്യനുണ്ട് എന്ന് പറയുക കേൾക്കാനിടയായത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അപ്പം നമുക്ക് എന്തായാലും, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫാമിലി ഫ്രണ്ട് പറഞ്ഞു, നിങ്ങളവിടെ എന്തായാലും പോയി നോക്ക്, ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളൊന്ന് പോയി ആ വൈദ്യനായിട്ടൊന്ന് സംസാരിക്കുക, കാണുക എന്ന് പറഞ്ഞു. ഓക്കെ, നമ്മളന്ന് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞ് നമ്മളെല്ലാ റിപ്പോർട്ടുകളും നമ്മൾ ചെയ്ത ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം കൊണ്ടാണ് വൈദ്യൻ്റെ അടുത്ത് പോയത്. വൈദ്യൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു പെറ്റ് സ്കാൻ എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞു. പെറ്റ് സ്കാനിൽ നമുക്കെല്ലാം ക്ലിയറായിട്ട് അറിയാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്, ആ വൈദ്യന് ഒരു കൺസൾട്ടേഷൻ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മൾ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പെറ്റ് സ്കാൻ എടുത്തിട്ട് വരാൻ പറഞ്ഞു. നമ്മൾ പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ റിപ്പോർട്ടും കൊണ്ട് നമ്മൾ തിരിച്ച് വൈദ്യൻ്റെ അടുത്ത് പോയി. അപ്പോൾ വൈദ്യൻ പറഞ്ഞത് ഇതിങ്ങനെയാണ് സംഭവം, കഴുത്തിന് പൊട്ടലുണ്ട്, തന്നെയല്ല ഇത് സ്പൈനിൽ വ്യാപിച്ചിട്ടുണ്ട് ക്യാൻസർ, പിന്നെ എല്ലുകളിലും വ്യാപിച്ചിരിക്കുന്നു, അങ്ങനെ ഫോർത്ത് സ്റ്റേജാണ് എന്ന് പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോൾ വൈദ്യൻ പറഞ്ഞു നോക്കാം, മരുന്ന് നമ്മൾക്ക് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം നമ്മളിപ്പോൾ ഒരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 100% നമ്മൾ ചിന്തിക്കുന്നില്ല നമുക്ക് അത് ക്ലിയർ ആകും എന്നുള്ള കാര്യം നമുക്ക് അത്രയ്ക്കും ഇതില്ല. കാരണം മാനസികാവസ്ഥയും എല്ലാമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ എന്തായാലും നമ്മൾ വൈദ്യൻ പറഞ്ഞതനുസരിച്ച് നല്ല പഥ്യമുണ്ട്. അദ്ദേഹം പറയുന്നതിനനുസരിച്ച് പഥ്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കണം. ഭക്ഷണ ക്രമീകരണങ്ങൾ എല്ലാം നമ്മളുടേതായ ഇഷ്ടത്തിന് എന്നല്ലാതെ വൈദ്യൻ പറയുന്നതനുസരിച്ച് നമ്മൾ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ ആ രീതിയിൽ കൊണ്ടുവരണം. അങ്ങനെ വൈദ്യൻ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. മരുന്നുകളും കഷായങ്ങളും ലേഹ്യങ്ങളുമെല്ലാം നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേദനയ്ക്ക് കുറച്ച് ശമനം അനുഭവപ്പെട്ടു. വേദനയില്ല. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ദിവസങ്ങൾ പോകുന്തോറും വേദനയ്ക്ക് കുറവ്. കഴുത്ത് അപ്പോൾ വൈദ്യനെ ആദ്യമേ കണ്ടപ്പോൾ തന്നെ വൈദ്യൻ എന്നോട് പറഞ്ഞിരുന്നു, കഴുത്തിൽ കോളർ ഇടണം എന്ന് പറഞ്ഞിരുന്നു. നെക്ക് കോളർ. കാല് തട്ടുവോ പെട്ടെന്ന് അങ്ങനെ ഓടുവോ ഭാരപ്പെട്ട പണികൾ ചെയ്യുവോ അങ്ങനെയൊന്നും പാടില്ല എന്ന് ക്ലിയറായി പറഞ്ഞിരുന്നു നമ്മളുടെ അടുത്ത്. നമുക്ക് കറക്റ്റ് വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും വൈദ്യനെ കാണാൻ വേണ്ടി പോകും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. വേദനയിൽ നല്ല വേദനയില്ലാതെയായി. നേരത്തെ കിടക്കാൻ നേരത്തായാലും കിടത്തുമ്പം എനിക്കൊരാൾ സപ്പോർട്ട് ചെയ്യണം, എണീക്കുമ്പോഴായാലും ഒരാൾ എന്നെ പിടിക്കണം, എന്നാലാണ് എണീക്കാൻ പറ്റത്തുള്ളൂ. ഒരു 1.5 മാസം 2 മാസം ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ കഴുത്ത് അങ്ങോട്ട് തിരിക്കാം, പതുക്കെ ഇങ്ങോട്ട് തിരിക്കാം, കഴുത്ത് പൊക്കാം, ബെഡിൽ നിന്ന് തന്നെ എണീക്കാം, എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് തന്നെ ചെയ്യാം പരസഹായമില്ലാതെ. അങ്ങനെ വേദനകൾക്കെല്ലാം ശമനം വന്നു. അപ്പം നമ്മൾ വൈദ്യനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും നമ്മുടെ കഴുത്ത് തിരിക്കുന്നതിൽ നിന്നും നമ്മുടെ ഫേസിൽ നിന്നും വൈദ്യനറിയാം ഇത്രത്തോളം നമുക്കൊരു കുറവുണ്ട്, ഇങ്ങനെയാണോ എന്ന് വൈദ്യൻ നമ്മളോട് ഇങ്ങോട്ട് തന്നെ ചോദിച്ചിരുന്നു. എൻ്റെ അടുത്ത് എൻ്റെ കാര്യത്തിൽ നിനക്ക് കഴുത്തിപ്പോൾ തിരിക്കാൻ പറ്റുന്നുണ്ടോ? അതൊക്കെ കറക്റ്റാണ്, എനിക്ക് കഴുത്ത് തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അന്നേരം. സഹായമില്ലാതെ നടക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ഇറങ്ങണമല്ലോ, എനിക്കൊരു മറ്റൊരാളുടെ സഹായം തേടണം, എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റി. അപ്പോൾ വൈദ്യൻ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് 6 മാസം വരെയാണ് ശരിക്കും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിന് ശേഷം 6 മാസം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിന് ശേഷം നമുക്ക് സ്കാൻ എടുത്ത് നോക്കിയാൽ അറിയാം മരുന്ന് കുറയ്ക്കണോ അതോ കുറച്ചും കൂടെ ഡോസ് അളവ് കുറയ്ക്കണോ എന്നൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ഒത്തിരി രോഗികൾ, ഒത്തിരി പേര് അവിടെ വരുന്നുണ്ട്. അങ്ങനെ അതായത് ഹോസ്പിറ്റലുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും, ഈ ഇന്ത്യ എന്ന് തന്നെയല്ല വേറെ രാജ്യത്തിൽ നിന്നും ആൾക്കാർ ട്രീറ്റ്മെൻറ്റിനായി ഇവിടെ എത്തുന്നുള്ളതും എത്തി സുഖപ്പെട്ടു പോകുന്നത് വരെ നമ്മൾ അവിടെ ചെന്നതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും അറിയാമല്ലോ, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളന്നേരം ആക്ച്വലി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ മരണത്തിൻ്റെ ആ അവസ്ഥയിലായിരുന്നു. കാരണം എല്ലാ സ്ഥലത്തും വ്യാപിച്ചു, ഇനിയൊന്നും ചെയ്യാനില്ല എന്നാണല്ലോ. അതിൻ്റെ എല്ലുകളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനി വേറൊന്നും ചെയ്യാനില്ല എന്നാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. മരണത്തെ മുഖാമുഖം കണ്ട ദിവസങ്ങളായിരുന്നു അതെല്ലാം. അപ്പം നമുക്ക് കുറച്ചും കൂടെ അന്നേരം നമുക്ക് ഇതായി, കോൺഫിഡൻസ് ലെവൽ കൂടി. ഇവിടെ വന്ന് പുറമേ നിന്ന് വേറെ ഹോസ്പിറ്റലുകളിൽ കണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല, ഒരു മാസം കൊണ്ട് ആൾ മരിച്ചു പോകും എന്ന് പറഞ്ഞ കേസുകൾ വരെ ഇവിടെ വൈദ്യൻ്റെ അടുത്ത് വന്ന് സുഖപ്പെട്ടു പോകുന്നത് നമ്മളത് കാണുന്നതാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ലെവൽ കൂടി. വൈദ്യൻ മോട്ടിവേറ്റ് ചെയ്തു നമ്മളെ. നമുക്ക് സംശയങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ പറ്റിയും നമുക്ക് എന്തെങ്കിലും നമ്മുടെ വേദനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കത് പറയാം. അത് നല്ല നീറ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ മനസ്സിലാകുന്നോ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കൺസൾട്ടേഷൻ ഫീസോ ഒന്നും തന്നെയില്ല. മരുന്നിൻ്റെ വില മാത്രമാണ് അദ്ദേഹം എടുക്കുന്നത്. അല്ലാതെ അദ്ദേഹം ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആളേ അല്ല. ഞങ്ങൾക്ക് അദ്ദേഹം ഒരു ദൈവദൂതൻ എന്ന് തന്നെ പറയാം. അതായത് നമ്മളെല്ലാം ദൈവത്തിലാണ് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ദൈവത്തിലും അങ്ങനെ ഓരോരോ ജാതിയിൽപ്പെട്ട ആൾക്കാർ അവരവരുടെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെയാണ് ഞാനും. എൻ്റെ മതവിശ്വാസത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്, മതത്തിൽ വിശ്വസിക്കുന്ന ആൾ. അങ്ങനെ നമുക്കൊരു ഞങ്ങളെ ഇത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു ദൈവം അയച്ച ഒരു ദൈവദൂതനാണ് അദ്ദേഹം. അല്ലെങ്കിൽ അതിന് ശേഷം വൈദ്യൻ 6 മാസത്തിന് ശേഷം ഒരു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ട് അത്ഭുതം എന്ന് പറയട്ടെ, ഒരു ക്യാൻസറിൻ്റെ ഒരംശം പോലും എൻ്റെ ശരീരത്തിലില്ല.
വളരെ സന്തോഷമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. കാരണം ഈ അസുഖം വന്നപ്പോഴാണ് നമുക്കറിയുന്നത് ഇത്രത്തോളം ബുദ്ധിമുട്ടാണല്ലോ ക്യാൻസർ എന്ന അസുഖം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം നമ്മൾക്കറിയാം. എന്നാലും നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ആ നമ്മൾ കടന്നു വന്ന വഴികളും സഞ്ചരിക്കുന്ന വഴികളും എത്രത്തോളം നമുക്ക് ദുർഘടം പിടിച്ചതാണെന്നറിയാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം നമ്മൾ അനുഭവിച്ചതാണ്. അത് കാരണം ഈ ഓഡിയോ ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കാത്ത ആളാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ എൻ്റെ നമ്പർ ചേർക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിലോ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നതാണ്. എന്തെങ്കിലും റിപ്പോർട്ടുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെപ്പറ്റിയുള്ള ക്ലാരിഫിക്കേഷൻസോ റിപ്പോർട്ടുകളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നമ്മളത് കാണിച്ചു തരുന്നതാണ്. തന്നെയുമല്ല, വൈദ്യനിത് കണ്ടതിന് ശേഷം നമ്മുടെ അടുത്ത് പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റലിലും ഏത് ഡോക്ടർമാരെ കൊണ്ട് വേണമെങ്കിലും പോയി ചെക്ക് ചെയ്യിക്കാം. ഇങ്ങനെയായിരുന്ന കാര്യം തന്നെ പല ഹോസ്പിറ്റലുകളിലും നമ്മളത് ചെക്ക് ചെയ്യിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് അസുഖം കാണുന്ന ഇതിനകത്തില്ല, കംപ്ലീറ്റായിട്ട് പോയി, ക്യാൻസർ എന്നൊരു അസുഖം നമ്മൾ ശരീരത്തിൽ നിന്നും കംപ്ലീറ്റായിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ സർജറിയുടെ കാര്യം പറഞ്ഞിരുന്നു നേരത്തെ. സർജറിയുടെ കാര്യം അതും ബോൺസ് എല്ലുകൾ ഒരുവിധം കൂടി ചേർന്ന് തുടങ്ങി. അത് കോളറിട്ടാൽ മാത്രം മതിയാവും. എപ്പോഴും കോളർ ഇടണമെന്നില്ല. നമ്മൾ സ്പൈൻ സർജറിയും അതിനുശേഷം കണ്ടിരുന്നു. എപ്പോഴും കോളർ ഇടണമെന്നില്ല. അതായത് യാത്ര ചെയ്യുമ്പോഴോ അങ്ങനെ ഇരുന്നുറങ്ങേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ അന്നേരമോ ഒക്കെ കോളർ യൂസ് ചെയ്താൽ മതിയെന്നാണ് വൈദ്യൻ പറഞ്ഞത്. ഡോക്ടർമാരും പുറത്തുള്ള ഡോക്ടർമാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് ഒരു 6 മാസം കഴിയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിന് സ്തുതി. തന്നെയുമല്ല, അദ്ദേഹത്തെ വൈദ്യനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. കാരണം എനിക്കിപ്പം അങ്ങനെ പറയാൻ പറ്റൂ. കാരണം എൻ്റെ ലൈഫ് തന്നെ സേവ് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഈ ഓഡിയോ ആർക്കെങ്കിലും പ്രയോജനപ്പെടുവാണെങ്കിൽ അത് ഉപകാരപ്രദമാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ നിർത്തുന്നു.